വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വളരെ ഈസിയായി എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ കാലയളവിൽ പഠിക്കുവാനും ജ്യോതിഷഫല പ്രവചനം നടത്തുവാനും KP അസ്ട്രോളജിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ ശാസ്ത്രം പഠിക്കുവാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടം രാശിയിൽ കുജനും ഇടവത്തിൽ വ്യാഴം, ശുക്രൻ, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കേതുവും കുംഭത്തിൽ ശനിയും മീനത്തിൽ സർപ്പിയും ചന്ദ്രനുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ചന്ദ്രൻ 2.25 ദിവസത്തിൽ തൊട്ടടുത്തുള്ള ഓരോരോ രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ഫലങ്ങൾ തികച്ചും KP ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഓരോ രാശിയുടെയും പൊതുവായ ഫലങ്ങളാണ്. ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനായ സൂര്യൻ്റെ കർമ്മലാഭസ്ഥാനസ്ഥിതി കൊണ്ട് പദവി ഉയർവും അംഗീകാരവും നേതൃത്വം വഹിക്കുവാനുള്ള കഴിവും ലാഭനേട്ടങ്ങളും ഒക്കെ ഉണ്ടാകും. വലിയ വലിയ പദവികൾ വഹിക്കുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. സർക്കാർ സ്ഥാപനങ്ങളിലോ അംഗീകാരമുള്ള വലിയ കമ്പനികളിലൊക്കെ ഉയർന്ന സ്ഥാനം വഹിക്കാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. സർക്കാർ വക വിരുന്ന് സൽക്കാരങ്ങളിലൊക്കെ പങ്കെടുക്കുവാൻ കഴിയും. വലിയ വലിയ സംഘങ്ങൾക്കൊക്കെ നേതൃത്വം നൽകാനുള്ള പദവി വഹിക്കുവാനുള്ള യോഗമാണ് കാണുന്നത്.
സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. അതുവഴി പേരും പ്രശസ്തിയൊക്കെ വന്നു ചേരും. ഏത് തൊഴിൽ ചെയ്താലും സത്യസന്ധമായി ചെയ്യണമെന്ന ചിന്തയോടുകൂടി മാത്രമേ ഇവർ ചെയ്യുകയുള്ളൂ. തീവ്രമായ ദൈവഭക്തിയൊക്കെ ഉണ്ടാകും. സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം നിറഞ്ഞൊരു മാസം തന്നെയാണ്. കുടുംബത്തിൽ വാക്കുവാദങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. സന്തോഷവും സമാധാനവും കുറവായി കാണപ്പെടും. എല്ലാ കാര്യത്തിലും തൃപ്തിക്കുറവുണ്ടാകും. സ്ത്രീകൾ നിമിത്തം ധനവരവിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ചില തടസ്സങ്ങൾക്ക് ശേഷം കുടുംബസ്വത്ത് കിട്ടാനുള്ളവർക്ക് അവ കിട്ടാനുള്ള യോഗമൊക്കെ കാണുന്നു. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് വീട് കെട്ടുവാനോ വാഹനം വാങ്ങിക്കാനോ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതിനുള്ള യോഗമൊക്കെ കാണുന്നു. മാതൃസ്നേഹം അനുഭവിക്കാൻ കഴിയും. മാതൃബന്ധുക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. അവരുമൊത്തുള്ള യാത്രകളൊക്കെ വേണ്ടതായിട്ട് വരും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ വളരെയധികം സന്തോഷിക്കാൻ കഴിയും. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി സാധ്യത ഏറെ കാണുന്നു. ഗുരുക്കന്മാരുടെയും പൂർവികരുടെയും അനുഗ്രഹമുള്ള ഒരു സമയം തന്നെയാണ്. ജീവിത പങ്കാളിയെ ഒരു ശത്രുവിനെ പോലെയൊക്കെ തോന്നിപ്പിക്കും. അപ്രതീക്ഷിതമായ ധനവരവിനുള്ള യോഗം കാണുന്നു. ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹമുള്ളൊരു മാസം തന്നെയാണ്. പിതാവുമായും പിതൃ കുടുംബത്തിലുള്ളവരുമായിട്ടുമൊക്കെ നല്ല ബന്ധമുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് താമസം കാണുന്നുണ്ട്. ആരോഗ്യപരമായി ഈ മാസം മധ്യമമായിട്ടാണ് കാണുന്നത്. ധനപരമായ കാര്യങ്ങളിൽ വലിയ ഉയർച്ചയുമൊക്കെ ഉണ്ടാകും. പൊതുവെ പറഞ്ഞാൽ സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ രാശി ലഗ്നക്കാർക്ക് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.